ഇങ്ങനെ പിടിച്ചിട്ട്
ഇത് പിടിച്ചിട്ട് ഇത് ഇങ്ങോട്ട് ഫോൾഡ് ആക്കി.
ഇയാളുടെ ആരും മുട്ടാൻ നിൽക്കണ്ട, തോൽക്കും. സംഭവം എന്താണ് അത് പറഞ്ഞു കൊടുത്താ നിങ്ങള്?
മൂപ്പര് ആം റെസ്ലിംഗ് നമ്മളെ പഞ്ചഗുസ്തിയില് ഇന്ത്യനെ പ്രതിനിധീകരിച്ചിട്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ട് പുറത്ത് ജപ്പാനിലെല്ലാം പോയിട്ട് മത്സരിച്ച ഒരാളാണ്. ഇപ്പോ കർണാടകയിലായാലും ശരി കുടകിലും ഇന്ത്യക്കും വേണ്ടിയിട്ടെല്ലാം പ്രതിനിധീകരിച്ചിട്ട് ഗോൾഡ് മെഡലിസ്റ്റാണ്. നമ്മൾ വിക്കാന്റെ അഞ്ചാം ബാച്ചിലെ മെമ്പർ.
വിഖായയിലെ അഞ്ചാം ബാച്ചിലെ
രണ്ട് ക്യാമ്പും കൂടി കഴിഞ്ഞ് മൂന്നാമത്തെ ക്യാമ്പ് ആക്റ്റീവിങ്ങിന്റെ മൂന്നാമത്തെ ക്യാമ്പിന് കാത്തിരിക്കുന്ന ആളാ.
നിങ്ങളെ പേര്?
ഹസൻ. ഹസൻ അരക്കാട്.
ഹസൻ. അപ്പൊ ഇൻഷാ അല്ലാ ഇന്നത്തെ കൊടകിലെ യാത്രക്ക് തീർച്ചയായിട്ടും പരിചയപ്പെടുത്തൽ നിർബന്ധം. നമ്മൾ ഒരുപാട് സ്ഥലം കണ്ടു, ഒരുപാട് കൊടകരെ നമ്മൾ അതിശയപ്പെടുത്താൻ സമസ്ത. പക്ഷെ ഇങ്ങനത്തെ, അതായത് ഈ കൈ വല്ലാത്ത കയ്യേട്ടാ, പേടിയാവുണ്ട്. ഏഹ് മാഷാ അല്ലാ, അള്ളാഹുവിന്റെ ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറയും. പിന്നെ ഹസന് നിങ്ങൾ എത്ര മത്സരിച്ചിട്ടുണ്ട്?
എൻ്റെ പേര് ഹസൻ, അരക്കാട് ഉള്ളതാണ്.
എത്ര നിങ്ങൾ മൂന്നാം സ്ഥാനം നേടിയിട്ടുണ്ട് പറഞ്ഞല്ലോ.
മൂന്നാം മൂന്നാം സ്ഥാനത്ത്, ഇന്ത്യക്ക് മൂന്നാം സ്ഥാനം നൽകിയിട്ടുണ്ട്.
ഇന്ത്യക്ക് വേണ്ടിയിട്ട് മൂന്നാം സ്ഥാനം.
മൂന്നാം.
അല്ലാണ്ട്.
പിന്നെ കേരളക്കാരോട് പറയണത് ഇവര് ഇന്ത്യ എന്നാണ്, ഇന്ത്യ എന്ന് തന്നെ പറയണത്. ഇന്ത്യ എന്ന് മനസ്സിലാക്കണം കേട്ടോ. ഓക്കെ,
കേരളത്തിനോടൊപ്പം ലാസ്റ്റ് കഴിഞ്ഞ നാഷണൽ ഇത് ഏഷ്യൻ ലെവലിൽ ബോംബെയിൽ വെച്ച് മത്സരിച്ചിട്ടുണ്ട്.
ആ ആ
അതിലാണ് മൂന്നാം സ്ഥാനം അടിച്ചത്.
മൂന്നാം സ്ഥാനം അടിച്ചിട്ടുണ്ട്.
അതെ, മത്സരിക്കാൻ നെക്സ്റ്റ് മന്ത് ഉണ്ട്.
ഇനിയിപ്പോ ഇനി മത്സരിക്കാൻ പോകുന്നുണ്ടോ? എവിടെ?
അത് പ്ലേസ് ഫിക്സ് ആയിട്ടില്ല.
നമ്മൾ സാധാരണ ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കാണുന്നവരൊന്നും ചെയ്യില്ല, നമ്മളിങ്ങനെ കൊണ്ടുവരലൊന്നുമില്ല. അതായത് സമസ്തക്ക് വേണ്ടിയിട്ട് തുടക്കം മുതൽ ഇവരുടെ ഒരു വിനയാലുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത്ര നമ്മളെക്കാട്ടിയും ഉയർന്ന ഗാരേജിൽ നിൽക്കുന്ന ആളാണ്. എന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിനെ കുറിച്ചൊക്കെ മണ്ണിനെ തേടി മനുഷ്യനെ തേടി ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനത്തെ ഒരു അറിവുകൾ കിട്ടുന്നത്. നിങ്ങളെ കാലിന് എന്തോ പ്രശ്നമുണ്ടല്ലോ.
പോളിയോ എഫക്റ്റ് ആയിട്ട്
അദ്ദേഹം പഞ്ചഗുസ്തിയിലെ ചാമ്പ്യനും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിന്റെ കാലിന്
പോളിയോ പോളിയോ എഫക്റ്റ് ആയിട്ട് അടുത്ത കാലം സ്വാധീനമില്ല.
ഇല്ല. മൂപ്പരാൾ മൂന്നക്കറുള്ള വാഹനത്തിലാണ്, സ്കൂട്ടിയിലാണ് യാത്ര ചെയ്യുന്നത്. അള്ളാഹു ഇതിനൊക്കെ പൂർണ്ണ ശിഫ നൽകട്ടെ. സമസ്ത കൊണ്ട് ഇത്ര സ്നേഹിച്ച് നിങ്ങള് മൂപ്പരാൾ ഇത് ഇവിടെ പുറത്തേക്ക് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതൊക്കെ അറിയണത്. മൂപ്പരാൾ ഇതിനെ അറിയപ്പെടണം ആവണമെന്ന് ഉദ്ദേശിച്ചിട്ടല്ലോ. രാവിലെ മുതൽ നമ്മൾ കൂടുതൽ ഈ സമയം വരെ, ഇപ്പൊ ഏകദേശം രണ്ടണി സമയം വരേക്കും നമ്മൾ കൂടുതലുണ്ടല്ലോ. പിന്നെ സംശയം നമ്മളെ പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവും, ഇപ്പം ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഏത് പുടുത്താണ്? ഇങ്ങനെയുള്ള പുടുത്താണോ?
അല്ലല്ല, ഇങ്ങനെയല്ല കൊടുക്കുക.
ഏഹ് ഇങ്ങനെ കുറച്ച് ഉറക്കനെ സംസാരിക്കട്ടോ.
ഇങ്ങനെ തമ്പ് ക്ലോസ് ആക്കിയിട്ട്, തമ്പ് ഇങ്ങനെ ക്ലോസ് ആക്കിയിട്ട് ഇങ്ങനെ പിടിച്ച് കൈ ഫോൾഡ് ആക്കി ഇങ്ങനെ ഇത് പിടിച്ചിട്ട് ഇത് ഇങ്ങോട്ട് ഫോൾഡ് ആക്കിയാൽ ഞാൻ വിന്നായി.
ആ ഇതിങ്ങനെ പിടിക്കും, എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് കൊള്ളാക്കി.
നിങ്ങൾ അങ്ങോട്ട് ഫോൾഡ് ആക്കിയാൽ നിങ്ങൾ വിന്നായി.
അപ്പൊ ഇങ്ങണ്ടായാലും ഞാൻ തോറ്റ്, ഇങ്ങണ്ടായാലും നിങ്ങൾ ജയിച്ച്.
ഇങ്ങോട്ട് വെച്ചു.
അപ്പൊ ഞാൻ ചോദിക്കണ വെച്ചാലേ, ഇതിങ്ങനെ സ്റ്റക്കായി നിർത്തുണ്ടല്ലോ, അതെങ്ങനെ
ആ, അതിങ്ങനെ പിടിച്ചിട്ട് നമുക്കിവിടെ മുട്ടിനാണ് ബാലൻസ് ഇല്ല, മുട്ടിന് ബാലൻസ് കൊടുത്തിട്ട് ഇതിനിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഫോൾഡ് ആക്കി നിർത്തും നിർത്തും.
ആ നിർത്തും?
അതിന് വേണ്ടിയിട്ട് ജിമ്മിൽ പോകണം, വർക്കൗട്ട് എടുക്കണം, എക്സസൈസ് ചെയ്യണം, എല്ലാം ചെയ്യണം.
ഓ, അപ്പൊ നമ്മളെ ഈ തടി കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞത്. ഇൻഷാ അല്ലാ, ഓക്കെ. കണ്ടതിലും കേട്ടതിലും സന്തോഷം. ഏത് ഏത് അരക്കാട് യൂണിറ്റിന്റെ എസ് കെ എസ് എഫിന്റെ സെക്രട്ടറിയും കൂടിയാണ് ഇദ്ദേഹം. മാഷാ അല്ലാ. അപ്പൊ ചാമ്പ്യന്റെ അപ്പുറം നമുക്ക് ചാമ്പ്യനെ കൊടുക്കട്ടെ, നമുക്ക് എസ് കെ എസ് എഫിന്റെ മെയിൻ പ്രവർത്തകരാകുമ്പോ ഒന്നും കൂടി ഹൈലൈറ്റ് ആണ്. ആ പറഞ്ഞല്ലോ, വിക്കായന്റെ അഞ്ച് ആക്റ്റീവ് മെമ്പർ. ഈ ജിമ്മ് വിക്കായ.